Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അധികം ആളുകൾ ചോദിച്ചിരിക്കുന്ന കാര്യമാണ് നാച്ചുറലായിട്ട് തന്നെ ചുണ്ടുകൾക്ക് എങ്ങനെ റെഡ് കളർ കിട്ടാം, കരിവാളിപ്പ് എങ്ങനെ മാറ്റാം എന്നുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് തരുന്നൊരു ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care, tips for you A to Z. അത് മാത്രമല്ല കേട്ടോ, പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടിയും പറയാം. നമ്മൾ 10ഓളം പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നുണ്ട്. 5 വർഷമായി സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. പ്രൊഡക്ട്സിനെ കുറിച്ച് അറിയാൻ വാട്സപ്പ്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ് നല്ല റെഡ് കളറുള്ള ചുണ്ടുകൾ എന്ന് പറയുന്നത്. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടമുള്ളതാണ്. പക്ഷേ പല ആളുകൾക്ക് ചുണ്ടുകളിൽ നന്നായിട്ട് കരിവാളിപ്പുണ്ടാവും, അതുപോലെ തന്നെ ഡെഡ് സ്കിൻ ഉണ്ടാവും, ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ മാറ്റാനായിട്ട് നമുക്കൊരു 2-3 ഡേയ്സ് കൊണ്ട് തന്നെ പറ്റുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ലിപ് ബാം നിങ്ങൾ ചുണ്ടിൽ അപ്ലൈ ചെയ്യുക. ഞാനിപ്പോൾ ഉപയോഗിച്ചത് ഞാൻ തന്നെ സെയിൽ ചെയ്യുന്ന ബീട്രൂട്ട് ലിപ് ബാമാണ് കേട്ടോ. അല്പം പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റോളം നന്നായിട്ട് ചുണ്ടുകൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ചുണ്ടുകളിലുണ്ടാകുന്ന കരിവാളിപ്പ്, ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട് ചുണ്ട് നാച്ചുറലായി തന്നെ റെഡ് കളർ ആവാനായിട്ട് പറ്റുന്നതാണ്. ഇനി നിങ്ങളാരും ബീട്രൂട്ട് ലിപ് ബാം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ലിപ് ബാം ആയാലും കുഴപ്പമില്ല. ഇനി ലിപ് ബാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ 2 ഡ്രോപ്പ് ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്താലും മതി. ഇത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ചെയ്തോണം. വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം അറിയാനായിട്ട് പറ്റുന്നതാണ്. പല ആളുകൾക്കും ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ ഈ ചുണ്ട് ഡ്രൈ ആകാനായിട്ട്, അതുപോലെ കരിവാളിപ്പ് വരാനായിട്ട്. ചിലർക്ക് സ്മോക്ക് ചെയ്യുന്നതുകൊണ്ട് കരിവാളിപ്പ് ഉണ്ടാവും, കറുത്തു പോകാം. അതുപോലെ ഒരുപാട് ചായ കാപ്പിയൊക്കെ കുടിക്കുന്നവർക്ക് ചുണ്ട് കറുപ്പ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ വെള്ളം കൂടി കുറവുള്ളവർക്ക് ചുണ്ടിൽ ഒരുപാട് ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ ചുണ്ടുകളിൽ കരിവാളിപ്പ് ഇല്ലാതാക്കാനായിട്ട്, കറുപ്പ് ഇല്ലാതാക്കാനൊക്കെ ആയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു മസാജിലൂടെ മാത്രം നമുക്ക് ചുണ്ടുകളിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും.